Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് ഓൾട്ട് കോയിൻസ് ആണ്. ഞാൻ പലതും ഓൾറെഡി കുറച്ച് വീഡിയോസിൽ കവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു പുതിയ ലിസ്റ്റ് ഓഫ് ഓൾട്ട് കോയിൻസ് ഉണ്ട്. നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ ചാൻസ് ഉള്ളത്, അപ് ടു ഹൺഡ്രഡ് എക്സ് വരെ പോകാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതൊന്നൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നിങ്ങൾ നിങ്ങളുടേതായ റിസർച്ച് നടത്തുക, എന്നിട്ട് മാത്രം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഞാൻ വാങ്ങിയിട്ട് ഞാൻ ഹോൾഡ് ചെയ്യുന്ന കോയിൻസാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓവറോൾ മാർക്കറ്റ് നോക്കി നോക്കാം. അതിനുശേഷം ഓരോരോ ടോക്കൺസ് ഏതെന്ന് നോക്കി നോക്കാം. അപ്പോൾ നോക്കുകയാണെങ്കിൽ കറൻ്റ്ലി ബി ടി സി തൊണ്ണൂറ്റെട്ടായിരത്തി നൂറ്റി അൻപത്തഞ്ച് ഡോളറിന് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് ടു ട്രില്യൺ മാർക്കറ്റ് ക്യാപ്പിൻ്റെ അടുത്താണ് വന്ന് നിൽക്കുന്നത്. ഏകദേശം ഒരു ഫിഫ് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ത്രീ പോയിൻറ്റ് ഫോർ നയൻ ട്രില്യനാണ് total market cap. B T സിയുടെ ഡോമിനൻസ് എന്ന് പറയുന്നത് അമ്പത്തഞ്ച് ശതമാനത്തിന് മേലെയാണ്. ഇപ്പോഴും ഓൾട്ട് കോയിൻ സീസൺ തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഈ ബി ടി സിയുടെ ഡോമിനൻസ് ഡിക്ലൈൻ ചെയ്ത് അമ്പതിന് താഴേക്ക് വരുന്നു. ആ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ആൾട്ട് കോയിൻസൊക്കെ പറക്കാൻ തുടങ്ങും. ആ സമയത്തായിരിക്കും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്ന പല ടോക്കൺസും ഈ പറയുന്ന five X, two two X, five X, ten X, twenty five, hundred X വരെയൊക്കെ പോകാനുള്ള ചാൻസുകളുള്ളത്. ഇതൊന്നൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നിങ്ങൾ നിങ്ങളുടെ റിസർച്ച് നടത്തുക. ഞാൻ ഹോൾഡ് ചെയ്യുന്നത് ഞാൻ വിശ്വസിക്കുന്ന ഒരു പ്രോജക്റ്റുകളാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. ഇതിലെ പല ടോക്കൺസും ഓൾറെഡി പ്രോഫിറ്റിലായിരിക്കും. ഓൾറെഡി നല്ല പ്രോഫിറ്റിൽ പോയിട്ട് വീണ്ടും വീണ്ടും റീ എൻട്രി എടുക്കാനുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. കറൻ്റ്ലി ഇപ്പോൾ ബി ടി സിയുടെ മൂവ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഒരു ഡൗൺ ട്രെൻഡ് ഉണ്ടായിരുന്നു. ഏകദേശം നമ്മൾ ഒരു തൊണ്ണൂറ്റി ഒന്നായിരം ഡോളർ വരെ പോയിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ, ന്യൂ ഇയറിന് തല തലേ ദിവസം മുന്നേ വരെ ഒരു തൊണ്ണൂറ്റൊന്നായിരം ഡോളർ വരെ. അവിടെ നിന്ന് വീണ്ടും ന്യൂ ഇയർ ആയതോടെ വീണ്ടും മാർക്കറ്റ് മുകളിലേക്ക് പോകാൻ തുടങ്ങി. അതിൻ്റെ ഒപ്പം തന്നെ യു എസിൽ ഈ ഒരു മാസം ട്രംപ് അധികാരത്തിലേറും. അപ്പോൾ അതിൻ്റേതായ വോളറ്റാലിറ്റി ഒക്കെ ഒക്കെ ഈ ഒരു മാർക്കറ്റിൽ കാണാവുന്നതാണ്. ട്രംപിൻ്റെ പല വാഗ്ദാനങ്ങൾ പ്രകാരം ആണെങ്കിൽ ബി ടി സി ഇനിയും നല്ല രീതിയിൽ മുകളിലേക്ക് പോകാനുള്ള ചാൻസസേ ഉള്ളൂ, താഴത്തേക്ക് വരാനുള്ള ചാൻസേ ഇല്ല. ഇപ്പോൾ കറൻ്റ്ലി ഒരു റെസിസ്റ്റൻസ് സോണിലാണ് നിൽക്കുന്നത് ഫോർ അവർ ടൈം ഫ്രെയിമിൽ. പക്ഷേ വൺ അവർ ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സപ്പോർട്ടിൽ ഏകദേശം നല്ലൊരു സപ്പോർട്ട് സോണിൻ്റെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു തൊണ്ണൂറ്റി ഏഴ് അഞ്ഞൂറ് മുതൽ തൊണ്ണൂറ്റി ഏഴ് എഴുന്നൂറ് ആ റേഞ്ചിൻ്റെ ഇടയിലൊരു സപ്പോർട്ടിലാണ് നിൽക്കുന്നത്. ഇതൊരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് തൊണ്ണൂറ്റെട്ട് എണ്ണൂറ്. ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് പല ടോക്കൺസും ടെൻ എക്സ് ലെവറേജിൽ നിങ്ങൾക്ക് ലോങ് ചെയ്യാന്നുള്ളത് ആ ഒരു സ്ട്രാറ്റജി, അതായത് ലിക്വിഡേഷൻ സ്ട്രാറ്റജി. എപ്പോൾ ലിക്വിഡേറ്റ് ആവും തിരിച്ച് വീണ്ടും ലോങ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. കാരണം ഇത് ബുൾ മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നത് ഇതേ കാര്യം നമുക്ക് ഷോർട്ടിലും ചെയ്യാൻ പറ്റും. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം ചെയ്യാവുന്നതാണ് വൺസ് ഒരു മൂന്നാല് മാസം കഴിയട്ടെ. കാരണം ഇപ്പോൾ ഈ ഇപ്പോഴത്തെ മാർക്കറ്റ് കണ്ടീഷൻ തന്നെ നല്ല രീതിയിൽ അപ്പ് മൂവ്മെൻറ്റ് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഓരോ ടോക്കൺസായി പരിചയപ്പെടുത്താം. ആദ്യത്തെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ആർട്ടിഫാക്റ്റ് ആണ്. ഞാൻ ഈ പ്രൊജക്റ്റിനെ കുറിച്ച് ഓൾറെഡി ഈ കഴിഞ്ഞ മാസങ്ങളിൽ പല വീഡിയോസിലായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ഹോൾഡ് ചെയ്യുന്ന പ്രൊജക്റ്റുകളൊന്നാണ് ഈസി ടെൻ എക്സിന് വേണ്ടിയിട്ട്. കാരണം വളരെ low market cap, twenty one point four two million dollar market ക്യാപ്പിൽ നിൽക്കുന്ന ഒരു കിടിലം ഗെയിമിംഗ് പ്രൊജക്റ്റാണ് ഈ ആർട്ടിഫാക്റ്റ് എന്ന് പറയുന്നത്. ഇവരുടെ ഒരുപാട് അപ്ഡേറ്റ്സ് വരും മാസങ്ങളിലുണ്ട്. വലിയൊരു അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഗെയിം എപ്പിക് ഗെയിം സ്റ്റോറിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. Xbox, Apple Store, Google Store ഇവരൊക്കെ ആയിട്ട് പാർട്ട്ണർഷിപ്സ്, അതിന്റെ ഒക്കെ കുറേ ന്യൂസുകൾ വരാൻ കിടക്കുന്നുണ്ട്. Already eighty percent of tokens circulating ഉണ്ട്. വെറും ട്വൻറ്റി ഫൈവ് മില്യൺ സപ്ലൈ ഉണ്ട്. ബേണിംഗ് ഉള്ള ടോക്കണാണ്. ഒരുവിധം ടോപ്പ് എക്സ്ചേഞ്ചസിൽ ഇപ്പോൾ കറന്റ്ലി അവൈലബിൾ ആണ്. ഇപ്പോൾ ബൈബിറ്റൊക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ചാർട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും, ആർട്ടിഫാക്റ്റിന്റെ ചാർട്ട്. ഇപ്പോൾ ഒരു അക്യുമുലേഷൻ സോൺ, അതായത് നല്ല ഹൈ അടിച്ചു one point one seven dollar വരെ. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഏകദേശം വൺ ഡോളറിന്റെ അടുത്തായിരുന്നു. അവിടെ one point seven seventy percent പ്രോഫിറ്റിൽ പോയിട്ട് വീണ്ടും ഒരു അക്യുമുലേഷൻ സോണിലേക്ക് ആ ഒരു മാർക്കറ്റിന്റെ കറക്ഷൻ വന്നു. സെവൻറ്റി ത്രീ സെൻറ്റ്സ് വരെ പോയി. അവിടെ നിന്ന് വീണ്ടും ഇപ്പോൾ കയറി വൺ പോയിൻറ്റ് വൺ ഡോളേഴ്സ് വരെ, വൺ പോയിൻറ്റ് ടെൻ സെൻറ്റ്സ് വരെ എത്തിയിട്ടുണ്ട്. വേറെ ഓൾ ടൈം ഹൈ നോക്കുകയാണെങ്കിൽ almost four point five dollars വരെ പോയിട്ടുണ്ട്. ഈസി ആയിട്ട് ടെൻ ഡോളർ വരെ പോകാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുള്ളതെന്നാണ് ഇവരുടെ റീസെന്റ് ആയിട്ടുള്ള ട്വീറ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഓൾറെഡി നോക്കിക്കഴിഞ്ഞാൽ three fifty five K followers ഉണ്ട്. പിന്നെ ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ ഞാൻ ഓൾറെഡി മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. Three weeks un left until Artifact will be launched on Epic Game Store. അപ്പോൾ ഓൾറെഡി ജാനുവരി ഇത് എത്രാം തീയതി, മൂന്നാം തീയതി ഇവർ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ജാനുവരി ഇരുപത്തിനാലാം തീയതി Artifact Artifact will make its grand debut on Epic Game Store on one of the world's largest gaming platform. Five point four million followers ഉള്ള എപ്പിക് ഗെയിം സ്റ്റോറിൽ ഇവർ ഡെബ്യൂ ചെയ്യാൻ പോകുന്നുണ്ട്. ഇത് വളരെ വലിയ ന്യൂസാണ് ഈ ഒരു ഈ ആർട്ടിഫാക്റ്റിന്റെ. അപ്പോൾ ആ ടോക്കൺസിന് ഇനിയും വലിയ രീതിയിൽ യൂട്ടിലിറ്റിയും കൂടുതൽ ആൾക്കാർ ഈ ഒരു ഗെയിം ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതിന്റെ ഈ ടോക്കൺ വാങ്ങിയിട്ട് വേണം നിങ്ങൾക്ക് ആ ഒരു എൻ എഫ് ടീസ് പർച്ചേസ് ചെയ്യാനായിട്ട്, അതേപോലെ തന്നെ ഗെയിമിന്റെ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ടും നിങ്ങൾക്ക് ഈ ആർട്ടി ടോക്കൺ വേണം. എങ്കിൽ മാത്രമേ ഗെയിം കളിക്കാൻ പറ്റൂ. അപ്പോൾ യൂട്ടിലിറ്റി ഒരുപാടുള്ള ടോക്കണാണ്. വെബ്സൈറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവരുടെ വെബ്സൈറ്റിൽ പോയി നിങ്ങൾക്ക് കഴിഞ്ഞാൽ കാണാൻ പറ്റും. റവന്യൂ ഷെയറിംഗ് മോഡലുണ്ട് എൻ എഫ് ടിയുടെ, പിന്നെ ഗെയിംസിന്റെ എന്ത് എങ്ങനെയൊക്കെയാണ് ടോക്കണിന്റെ യൂട്ടിലൈസ്, അങ്ങനത്തെ റോഡ് മാപ്പ്, എന്തിനൊക്കെയാണ് ഈ ടോക്കൺ യൂസ് ചെയ്യുന്നത്, ആ എല്ലാ ഡീറ്റെയിൽസും ഈ വെബ്സൈറ്റിലുണ്ട്. ഞാൻ അതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് കടക്കുന്നില്ല. അപ്പോൾ വലിയൊരു അപ്ഡേറ്റ് ഇവർ ഓൾറെഡി ജനുവരി മൂന്നാം തീയതി രണ്ട് ദിവസം മുമ്പേ തന്നിട്ടുണ്ട്. എപ്പിക് ഗെയിം സ്റ്റോറിൽ ഇവർ ലോ വരുന്നുണ്ടെന്നുള്ള five point four million followers, അതായത് ട്വിറ്ററിൽ മാത്രം, അവരുടെ പ്ലാറ്റ്ഫോം അതിലും കൂടുതലായിരിക്കും. ട്വിറ്ററിൽ five point four million followers ഉണ്ട്. പ്ലാറ്റ്ഫോമിൽ അതിലും കൂടുതൽ ആൾക്കാർ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിൽ ലോഞ്ച് ചെയ്യാൻ പോവാണ്. ഇത് കൂടാതെ ഗൂഗിളിലും ആപ്പിൾ ആപ്പിൾ സ്റ്റോറിലൊക്കെ ഇവർ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ വേണം. നിങ്ങൾ നോക്കിയിട്ട് സ്റ്റഡി ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എൻട്രി എടുക്കാവുന്നതാണ്. ഞാൻ ഓൾറെഡി ഹോൾഡ് ചെയ്യുന്ന പ്രൊജക്റ്റാണ്. ഓക്കെ, നെക്സ്റ്റ് ടോക്കൺ എന്ന് പറയുന്നത് നിയർ പ്രോട്ടോക്കോളാണ്. ഇത് ഈ ഒരു ബുൾ മാർക്കറ്റിൽ അറ്റ്ലീസ്റ്റ് ഒരു ഫോർ ഫോർ എക്സ് എങ്കിലും ഞാൻ ഇവിടുന്ന് പ്രതീക്ഷ ഇവിടുന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഓൾറെഡി ഈ project seventy to eighty cents one ഡോളറിന് താഴെയുള്ളപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി പരിചയപ്പെടുത്തിയ പ്രൊജക്റ്റാണ്. അവിടെ നിന്ന് ഓൾറെഡി ഫൈവ് എക്സിന് മേലെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ റീസെന്റ്ലി എട്ട് ഡോളർ വരെ പോയിരുന്നു. അപ്പോൾ എട്ട് എയ്റ്റ് എക്സ് വരെ പോയിട്ടാണ് ഇപ്പോൾ five point four eight four dollar. ഇവിടുന്ന് ഇനിയും കയറാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിയർ പ്രോട്ടോക്കോൾ. അടുത്താണ് ആർബിട്രം. ആർബിട്രം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ എല്ലാവർക്കും എയർ ഡ്രോപ്പ് കിട്ടിയ പ്രൊജക്റ്റുള്ള ഒന്നാണ്. ഇത് ഈസി ആയിട്ടൊരു ത്രീ ടു ഫൈവ് ഡോളേഴ്സ് വരെ പോകാനുള്ളതാണ്. അതുകൊണ്ടാണ് ആർബിട്രം ആഡ് ചെയ്തത്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു മീം ടോക്കൺ ആണ്. ബ്രെറ്റ് ബേസിന്റെ മുകളിലുള്ള one of the top most meme പ്രൊജക്റ്റാണ് ബ്രെറ്റ് എന്ന് പറയുന്നത്. One point five three billion market cap already ഉണ്ട്.
ബ്രെഡ് എന്ന് പറയുന്നത് പെപ്പയുടെ ഫ്രണ്ട് എന്ന രീതിയിലുള്ള ഒരു ടോക്കണാണ്. ഇത് ഈസി ആയിട്ട് ഇവിടെ നിന്നും ഇനിയും ഒരു ഓൾമോസ്റ്റ് ടെൻ ബില്യൺ ഡോളർ വരെ വെർത്തായിട്ടുള്ള ഒരു മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു പ്രൊജക്റ്റായി മാറാൻ ചാൻസ് ഉണ്ട്. ടോപ്പ് മോസ്റ്റ് എക്സ്ചേഞ്ചസിലൊക്കെ അവൈലബിളും ആണ്. പിന്നെ മീം കോയിന് എന്താ റിസ്ക് മനസ്സിലാക്കിയിട്ട് മാത്രം ട്രേഡ് ചെയ്യുക. ഷുവർ ഷോട്ട് ബെറ്റൊന്നല്ല. പക്ഷേ മീ മീമിൻ്റെ ട്രെൻഡാണ് ഈ ഒരു കൊല്ലം മുഴുവൻ നടന്നേക്കുന്നത്. അടുത്ത പ്രൊജക്റ്റ് എന്ന് പറയുന്നത് സി പൂൾ എന്ന് പറഞ്ഞ ക്ലിയർ പൂൾ എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റാണ്. ഇപ്പോൾ currently three hundred thirteen million market cap ഉള്ളൂ. One billion one billion supply ഉണ്ട്. അതിൽ almost seventy three percentage supply ഉണ്ട്. ടോപ്പ് എക്സ്ചേഞ്ചസിൽ കൂക്കോയിലും ക്രാക്കനിലൊക്കെ അവൈലബിൾ ആണ്, ബൈബിറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള നല്ല പ്രൊജക്റ്റാണ്. പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒരു ട്വിറ്റർ പേജ് ഫോളോ ചെയ്ത് ഇതറിയാം. ആർ ഡബ്ല്യു ബേസ്ഡ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ്. വൺ ഫിഫ്റ്റീൻ കെ ഫോളോവേഴ്സ് ഉണ്ട്. ഓക്കെ, ഇവരുടെ ടെസ്റ്റ് നെറ്റ് ഇപ്പോൾ ലൈവാണ്. അതായത് ബ്ലോക്ക് ബ്ലോക്ക് ചെയിൻ ഒരു ഇവരുടെ തന്നെ ബ്ലോക്ക് ചെയിൻ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്രൊജക്റ്റ് ഞാൻ ആഡ് ചെയ്തത്. ഇപ്പോൾ കറന്റ്ലി ഫോർട്ടി സെൻസേ ഉള്ളൂ. ത്രീ ഹൺഡ്രഡ് മില്യണേ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. ത്രീ ബില്യണൊക്കെ ആവാൻ ഒരു block chain base base project R ഡബ്ല്യുയുടെ trend നല്ല രീതിയിൽ കയറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈസി ആയിട്ട് ഇവിടുന്ന് ടെൻ എക്സ് പ്രതീക്ഷിക്കുന്ന ഒരു പ്രൊജക്റ്റുകളിലൊന്നാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് പഡ്ജി പെൻഗ്വിൻസ്. ഞാൻ ലാസ്റ്റത്തെ വീഡിയോയിൽ ഈ ഈ ഒരു പ്രൊജക്റ്റ് പരിചയപ്പെടുത്തുമ്പോൾ സീറോ പോയിൻറ്റ് സീറോ ത്രീ to സെൻസിൻ്റെ അടുത്താണ്. അവിടെ നിന്ന് almost thirty to thirty five percentage കയറിയിട്ടുണ്ട് പഡ്ജി പെൻഗ്വിൻസ്. എയർ ഡ്രോപ്പ് കിട്ടിയ പ്രൊജക്റ്റാണ്. പക്ഷേ ഇവിടെ നിന്ന് ടു പോയിൻറ്റ് സിക്സ് വൺ ബില്യനേ ഉള്ളൂ. ഇവിടെ നിന്ന് ഈസിയായി ടെൻ ബില്യൺ ഡോളർ വരെ വാല്യുവേഷനിൽ പോകാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റാണ്. ടോപ്പ് എക്സ്ചേഞ്ചസിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ പേഴ്സണലി എയർ ഡ്രോപ്പ് കിട്ടിയ ടോക്കൺസ് വളരെ ചെറിയ പെർസെൻറ്റേജ് ഞാൻ സെല് ചെയ്തിട്ടുള്ളൂ. ട്വൻറ്റി പെർസെൻറ്റ് ടോക്കൺസ്, ബാക്കിയൊക്കെ ഹോൾഡിംഗ് ആണ്. അടുത്തതെന്ന് പറയുന്നത് സ്പെക്ട്രൽ എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. ടെൻ ഡോളേഴ്സിന് മേലെ വിലയുണ്ട് ഇപ്പോൾ. കാരണം one fifty three million market cap ഉണ്ട്. എന്നിട്ട് പോലും ടെൻ ഡോളേഴ്സ് വരണമെങ്കിൽ ഇതിൻ്റെ സർക്കുലേറ്റിംഗ് സപ്ലൈ വളരെ കൂടുതൽ കുറവാണ്. ഫോർട്ടീൻ മില്യൺ സർക്കുലേറ്റിംഗ് സപ്ലൈ ഉള്ളൂ, ഹൺഡ്രഡ് മില്യൺ ടോട്ടൽ സപ്ലൈ ഉള്ളൂ. നോക്കിക്കഴിഞ്ഞാൽ ഒരുവിധം ടോപ്പ് എക്സ്ചേഞ്ചസിലൊക്കെ അവൈലബിൾ ആണ്. ഓൾ ടൈം ഹൈ പതിനെട്ട് ഡോളറാണ്, ഓൾ ടൈം ലോ അഞ്ച് ഡോളറാണ്. I mean two X all time low എന്ന് അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രോജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒരു ട്വിറ്റർ പേജ് പോയി നോക്കിക്കഴിഞ്ഞാൽ അത് ഓൺ ചെയിൻ ഏജൻ്റ് ഒക്കെ ഇപ്പോൾ എ ഏജൻസിൻ്റെ ട്രെൻഡ് അടക്കമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രൊജക്റ്റാണ്. One seventy six K followers already ഉണ്ട്. ഈ ഒരു എ ഐ ഏജൻസിൻ്റെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ ഇവിടെ നിന്ന് വൺ ബില്യൺ ഡോളർ വാല്യൂഷൻ വിർച്വലൊക്കെ ഹൺഡ്രഡ് എക്സ് ആണ് കഴിഞ്ഞൊരു മൂന്നാല് മാസം കൊണ്ട് പോയത്. അത് അത് ഹൺഡ്രഡ് എക്സ് പോയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ടെൻ എക്സ് പ്രതീക്ഷിക്കുന്ന ഹൺഡ്രഡ് ഡോളർ വരെ പോകാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകളൊന്നാണ് ഇത്. അടുത്ത പ്രൊജക്റ്റ് ഏതാണെന്ന് അറിയണതിന് മുന്നേ ഇപ്പോൾ പ്രൈം എക്സ് ബി ടി നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ട്വൻറ്റി പെർസെൻറ്റ് ഡെപ്പോസിറ്റ് ബോണസിൻ്റെ കോഡ് തന്നിട്ടുണ്ട്. എൻ്റെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് അവർ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റ് ഡെപ്പോസിറ്റ് ബോണസ് കൊടുക്കും. ആ ബോണസ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം, വിഡ്രോ ചെയ്യാൻ പറ്റില്ല. ആ ബോണസ് ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ആ പ്രോഫിറ്റ് നിങ്ങൾക്ക് വിഡ്രോ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ പ്രൈം എക്സ് ബി ടിയിൽ നിങ്ങൾക്ക് ക്രിപ്റ്റോ മാത്രമല്ല ഫോറക്സും അതേപോലെ കൊമോഡിറ്റീസും ഒക്കെ ട്രേഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഓരോ ലെവലിൽ ട്രേഡ് ചെയ്ത് ഓരോ ഓരോ മൈൽ സ്റ്റോൺ എത്തുമ്പോഴും നിങ്ങൾക്ക് എക്സ്ട്രാ ബോണസുകൾ വീണ്ടും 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 കിട്ടിക്കൊണ്ടിരിക്കും.
നിങ്ങളിപ്പോൾ മുപ്പത് ഡോളർ മിനിമം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് ഡോളർ ബോണസ് കിട്ടും. അതിൻ്റെ ഒപ്പം ട്രേഡ് ചെയ്യുമ്പോൾ ഒരു ഇരുപത് ഡോളർ ബോണസ് വേറെ. പിന്നെ ഓരോ ടാസ്ക് അനുസരിച്ച് കൂടുതൽ കൂടുതൽ ബോണസുകൾ കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഇതൊരു കൂടാതെ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഡോളർ വേറെ റിവാർഡ്സ് ഉണ്ട്. ഇത് കൂടാതെ പതിനാലായിരം ഡോളർ എൻ്റെ ഡെപ്പോസിറ്റ് ബോണസും കിട്ടുന്നുണ്ട്. ഇരുപത് ശതമാനം ഡെപ്പോസിറ്റ് ബോണസിന് നിങ്ങൾക്ക് പതിനാലായിരം ഡോളർ വരെ കിട്ടും. അതുകൂടാതെ ഇത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ റിവാർഡ്സ് വേറെയും കിട്ടുന്നുണ്ട്. പ്രൈം എക്സ് ബി ടിയിൽ ക്രിപ്റ്റോ ഫ്യൂച്ചേഴ്സ് മാത്രമല്ല, നിങ്ങൾക്ക് ഗോൾഡ്, കൊമോഡിറ്റീസ്, അതേപോലെ തന്നെ ഫോറക്സ് ഇതൊക്കെ ട്രേഡ് ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ ഡെമോ അക്കൗണ്ട് അവൈലബിൾ ആണ്. നിങ്ങളിപ്പോൾ ട്രേഡിങ് പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഡെമോ അക്കൗണ്ട് പോയിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്തിട്ട് നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്തിട്ട് അതിന് ശേഷം നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ കോപ്പി ട്രേഡിംഗ് ഉണ്ട്. കോപ്പി ട്രേഡിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ഞാൻ അനുസരിച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് കൂടാതെ കോൺടെസ്റ്റുകളും ഉണ്ട് ഇവ ഇവർ നടത്തുന്നത്. ആ കോൺടെസ്റ്റിൽ ജയിക്കുന്ന ആൾക്കാർക്ക് ബോണസുകൾ കിട്ടും. ആ ബോണസ് ഉപയോഗിച്ചിട്ട് ട്രേഡ് ചെയ്ത് കിട്ടുന്ന പ്രോഫിറ്റ് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. ആ ബോണസ് വിഡ്രോ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇതിൽ C F D trading weekly contest നടക്കുന്നുണ്ട്. എല്ലാ എല്ലാ ആഴ്ചയിലും നടക്കും. അത് മാറി മാറിക്കൊണ്ടിരിക്കുന്നത്. ഫ്യൂച്ചേഴ്സിൻ്റെ ഉണ്ട്, അതായത് പിന്നെ അതേപോലെ തന്നെ ഫോറക്സും ഉണ്ട്, കൊമോഡിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഏതിൽ വേണമെങ്കിലും പങ്കെടുക്കാം. പങ്കെടുത്തതിന് ശേഷം ഇത് കണ്ടീഷൻസൊക്കെ നോക്കിയിട്ട് ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്യാം. ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്തിട്ട് കിട്ടുന്ന ആയിരം ഡോളർ അവാർഡ് ഉണ്ട്. അത് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റില്ല. അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം. ആ ട്രേഡ് ചെയ്ത് കിട്ടുന്ന പ്രോഫിറ്റ് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഡെമോ വെച്ചിട്ട് പഠിക്കാനുള്ള അവസരം തരുന്നുണ്ട്. ആ ഡെമോ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് അത് പ്രാക്ടിക്കലായിട്ട് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. ഇവരുടെ ട്രേഡിംഗ് വീക്ക്ലി കോൺടെസ്റ്റിലൂടെ എല്ലാ വീക്കിലും കോൺടെസ്റ്റ് വരും. ആ വീക്കിലെ കോൺടെസ്റ്റിൽ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആയിരം ഡോളറിൻ്റെ റിവാർഡ് കിട്ടും. ആ റിവാർഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്തിട്ട് പ്രോഫിറ്റ് എടുത്ത് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പം ഇവർ തന്നെ നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസ ഡെമോ അക്കൗണ്ട് തരുന്നുണ്ട്, പഠിക്കാനുള്ള അവസരം തരുന്നു, പഠിക്കൽ പ്രാക്ടിക്കലാക്കിയിട്ട് അതിൽ നിന്നും പൈസ നേടാനുള്ള അവസരം ഈ ഒരു എക്സ്ചേഞ്ച് തരുന്നുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക. നല്ലൊരു എക്സ്ചേഞ്ചാണ്. ഞാൻ ഫ്യൂച്ചേഴ്സ് ഇതിൽ ചെയ്യാറുണ്ട്. പിന്നെ ഇടയ്ക്ക് ഫോറക്സ് ട്രേഡിങ് ഞാൻ ഈ ഒരു എക്സ്ചേഞ്ചിൽ ചെയ്യാറുണ്ട്. ഇതുകൂടാതെ നല്ല രീതിയിലുള്ള ഡെപ്പോസിറ്റ് ബോണസ്, നല്ല രീതിയിലുള്ള കസ്റ്റമർ സപ്പോർട്ട് എനിക്ക് ഇതിലൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക. പിന്നെ നിങ്ങൾ ഓരോ ക്രൈറ്റീരിയ മാച്ച് ചെയ്യണം, I mean ഓരോ മൈൽ സ്റ്റോൺ എത്തുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ റിവാർഡ്സ് വേറെയും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഫോറക്സ് ഒക്കെ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഡെപ്പോസിറ്റ് ബോണസ് കൊടുക്കുക. പിന്നെ പഠിക്കാൻ താല്പര്യമുള്ളവർക്കും ഈ ഒരു പ്രൈം എക്സ് ബി ടി use ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്കിനി അടുത്ത ടോക്കൺ ഏതാണെന്ന് നോക്കി നോക്കാം. അടുത്തെന്ന് പറയുന്നത് സാറോസ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. ഈ പ്രൊജക്റ്റ് ഞാൻ നിങ്ങൾ പലപ്പോഴായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തുമ്പോൾ zero point zero zero five dollars വരെ ആയിരുന്നു റേറ്റ്. അവിടെ നിന്ന് almost zero point zero zero two വരെ പോയിരുന്നു. അതായത് അവിടെ നിന്ന് four X five X four X four point five four five five X വരെ പോയിരുന്നു. ഫൈവ് എക്സ് വരെ പോയിട്ട് ഇപ്പോൾ കറന്റ്ലി ഫോർ എക്സിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചെറിയ പ്രൊജക്റ്റല്ല, നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ ചാൻസ് ഉണ്ട്. സൊളാന ഫൗണ്ടേഷൻ സപ്പോർട്ട് ചെയ്യുന്ന പ്രൊജക്റ്റാണ്. ഇവർക്ക് ഇവരുടെ സ്വാപ്പ് ഉണ്ട്, ഇവരുടേതായ വാലറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. ഓൾ ടൈം ആയി നോക്കി കഴിഞ്ഞാൽ zero point zero three one, അവിടുന്ന് ഫിഫ്റ്റി പെർസെൻറ്റ് ഇപ്പോൾ കറന്റ്ലി ഡൗൺ ഉള്ളൂ. ഓക്കെ, ഞാൻ പേഴ്സണലി ഹോൾഡ് ചെയ്യുന്ന പ്രൊജക്റ്റാണ് ഇതൊക്കെ. ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു ട്വിറ്റർ പേജിലൂടെ പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാവുന്നതാണ്. അടുത്ത പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ടാർസേ ആണ്. ഇതും സൊലാന ബേസ്ഡ് ഒരു പ്രൊജക്റ്റാണ്.
Two thirty six million market ക്യാപ്പുള്ളൂ. ഞാൻ ഓൾറെഡി സീറോ പോയിൻറ്റ് ടു ഡോളേഴ്സിൽ പരിചയപ്പെടുത്തിയ ഒരു പ്രൊജക്റ്റാണ്. അവിടെ നിന്ന് ഓൾറെഡി ടു എക്സിനടുത്ത് വരെ പോയിട്ടുണ്ട്. ഒരുവിധം ടോപ്പ് എക്സ്ചേഞ്ചസിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് ട്വിറ്റർ പേജ് ഫോളോ ചെയ്താൽ മതി. എ ഐ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ്. അടുത്തതെന്ന് പറയുന്നത് ന്യൂറൽ എ ഐ എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. ഇത് എ ഐ ബേസ്ഡ് പ്രൊജക്റ്റാണ്. വളരെ ലോ ആയിട്ടുള്ള സർക്കുലേറ്റിംഗ് സപ്ലൈയും ടോട്ടൽ സപ്ലൈ ഉള്ള ഒരു പ്രൊജക്റ്റാണ്. Already hundred percent of tokens circulating ആണ്. വൺ തേർട്ടി ടു മില്യനെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. അത് അതേപോലെ തന്നെ ഈ ഒരു പ്രൊജക്റ്റ് അധികം എക്സ്ചേഞ്ചസിൽ അവൈലബിൾ അല്ല. ഫുള്ള് ഡെക്സിൻ്റെ മുകളിൽ മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും നോക്കി വെക്കുക ഈ ഒരു പ്രൊജക്റ്റ്. ഏതെങ്കിലും ഒരു എക്സ്ചേഞ്ച് ലിസ്റ്റ് ചെയ്താൽ തന്നെ നല്ല രീതിയിൽ കയറിപ്പോവും. ഇവരുടെ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ട്വിറ്റർ പേജ് ഫോളോ ചെയ്താൽ മതി. എ ഐ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ്. സെവൻ കറന്റ്ലി ട്വൻറ്റി കെ ട്വൻറ്റി കെയുടെ താഴെ ഫോളോവേഴ്സ് ഉള്ളൂ. പക്ഷേ നല്ല രീതിയിൽ കയറി പോകാനുള്ള ചാൻസ് ഉള്ള പ്രൊജക്റ്റാണ്. ഇത് ലാസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു വാൻഡറിങ് ചെയിൻ. ഇവർ ഇനിയും നല്ല രീതിയിൽ കയറി പോകാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റാണ്. ഈസി ആയിട്ട് ഇവിടുന്ന് ടെൻ എക്സ് പോകാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകളൊന്നാണ് വാനർ ചെയിൻ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ പേഴ്സണലി ഒരുപാട് ലോയിൽ നിന്ന് അക്യുമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, മൾട്ടിപ്പിൾ ടൈം അക്യുമുലേറ്റ് ചെയ്ത പ്രൊജക്റ്റുകളൊന്നാണ് വാനർ ചെയിൻ. പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ട്വിറ്റർ പേജിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് പ്രോപ്പി എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. But hundred and seven million market cap ഉള്ളൂ. ഹൺഡ്രഡ് മില്യനെ സർക്കുലേറ്റിംഗ് സപ്ലൈ, ടോട്ടൽ സപ്ലൈയും അത്ര തന്നെയുള്ളൂ. അപ്പോൾ hundred percent of supply circulating ആണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കോയിൻ ബേസിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള പ്രൊജക്റ്റുകളൊന്നാണ്. ടോപ്പ് എക്സ്ചേഞ്ചസിൽ ടോപ്പ് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് കോയിൻ ബേസിലുള്ള ഒന്നാണ്. പിന്നെ ബാക്കിയുള്ള എക്സ്ചേഞ്ചസിൽ അവൈലബിൾ ആണ്. ഇവരെന്ന് പറയുന്നത് ആർ ഡബ്ല്യു ബേസ്ഡ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ്. ഫോർ ബില്യൺ ട്രാൻസാക്ഷൻസ് ഓൾറെഡി ഇവർ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നോക്കി വയ്ക്കുക. റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രൊജക്റ്റാണ്. അടുത്തെന്ന് പറയുന്നത് ഹീലിയം മൊബൈൽ എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. മൊബൈൽ എന്നാണ് ടിക്കർ. നയൻറ്റി ഫോർ മില്യനെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. സപ്ലൈ കുറച്ച് കൂടുതലാണ്. Eighty nine point eight almost ninety percent tokens സപ്ലൈയിലുണ്ട്. പക്ഷേ വെറും നയൻറ്റി ഫോർ മില്യനെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. ഒരുവിധം ടോപ്പ് എക്സ്ചേഞ്ചസിൽ അവൈലബിൾ ആണ്. കോയിൻ ബേസിലും അവൈലബിൾ ആണ്. Crypto dot co crypto dot കോമിലും available ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നോക്കി വയ്ക്കുക. നല്ല രീതിയിൽ ഇനിയും കയറി പോകാൻ ഓൾമോസ്റ്റ് ടെൻ എക്സ് ഇവിടെ നിന്ന് തരാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റാണ്. പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഹീലിയം എന്നാണ് പ്രൊജക്റ്റിൻ്റെ പേര്. ലാസ്റ്റത്തെ ബുൾ മാർക്കറ്റിൽ ഈ ഒരു ടോക്കൺ നല്ല രീതിക്ക് കയറി പിന്നെ ഹാക്കായി അവിടെ നിന്ന് തിരിച്ച് കയറി വന്ന പ്രൊജക്റ്റാണ്. അതായത് ഒരു പീപ്പിൾസ് നെറ്റ്വർക്ക് എന്നാണ് പറയുന്നത്. അതായത് ഡീസെൻട്രലൈസ്ഡുള്ള വയർലെസ് ഇൻഫ്രാസ്ട്രക്ചർ നെറ്റ്വർക്കാണ്. ഡീപ്പിൻ പ്രൊജക്റ്റാണ്. ഓക്കെ, തീർച്ചയായിട്ടും നോക്കി വയ്ക്കുക. അടുത്തെന്ന് പറയുന്നത് zero one labs D E A I എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. ഫിഫ്റ്റി ടു മില്യനെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. വൺ ബില്യൺ സപ്ലൈ ഉണ്ട്. ഓൾമോസ്റ്റ് ടെൻ പെർസെൻറ്റ് സർക്കുലേറ്റിംഗ് ഉള്ളൂ. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ എക്സ്ചേഞ്ചസിൽ അവൈലബിൾ ആണ്. ഡെക്സിലാണ് കൂടുതൽ ട്രേഡിംഗ് വോളിയം ഉള്ളത്. ഈ ഒരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത് എ ഐ ഏജൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ട്രെൻഡ് എടുക്കണം. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രോ പ്രൊജക്റ്റാണ്. ഇപ്പോൾ ഈ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള ഫണ്ടിങ് ഉണ്ട്, നല്ല ബാക്കേഴ്സ് ഉണ്ട്, നല്ല പ്രൊജക്റ്റാണ്. പക്ഷേ അതിനനുസരിച്ച് റെക്കഗ്നൈസ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു പ്രൊജക്റ്റ് താഴത്തേക്ക് പോകാം. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു പ്രൊജക്റ്റ് ഇവിടെ നിന്ന് അറ്റ്ലീസ്റ്റ് ഒരു twenty to twenty five X തരാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകളൊന്നാണ്. അടുത്തെന്ന് പറയുന്നത് ടാലൻറ്റ് പ്രോട്ടോക്കോൾ. ഇത് ഞാനൊരു ഹൺഡ്രഡ് എക്സ് പ്രതീക്ഷിക്കുന്ന പ്രൊജക്റ്റുകളിലൊന്നാണ്. ബേസിൻ്റെ മുകളിൽ ബിൽഡ് ചെയ്ത പ്രൊജക്റ്റാണ്. Almost forty sixteen million supply circulating ഉണ്ട്. സിക്സ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് മില്യനാണ് മാക്സ് സപ്ലൈ ഉള്ളൂ. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കുറച്ച് എക്സ്ചേഞ്ചസിലും അതേപോലെ തന്നെ കൂടുതൽ എയർ ഡ്രോം എയർ ഡ്രോമിൻ്റെ മുകളിലാണ് ട്രേഡിങ് നടക്കുന്നത്, ഡെക്സിലാണ് ട്രേഡിങ് നടക്കുന്നത്. ഓൾ ടൈം ഹൈ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അവിടെ നിന്ന് ഫിഫ്റ്റി പെർസെൻറ്റ് ഡൗൺ ആണ്. ഇവർ മാർക്കറ്റ് ക്യാപ്പ് വളരെ ലോ ആണ്. സിക്സ് സിക്സ് മില്യനെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. അവിടെ നിന്ന് സിക്സ് ഹൺഡ്രഡ് മില്യൺ പോയാൽ തന്നെ ഹൺഡ്രഡ് എക്സ് ആയി. ഈ ഒരു പ്രോജക്റ്റ് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെപ്യൂട്ടേഷൻ സ്കോർ ബിൽഡ് ചെയ്യുന്നതാണ്. ഓൺ ചെയിൻ്റെ മുകളിൽ അതിൻ്റെ അതിൻ്റെ ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. ഇപ്പോൾ പല എയർ ഡ്രോപ്പ് ടാസ്കിലും ടാലൻറ്റ് പ്രോട്ടോക്കോളായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ബേസ് ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. ബേസിൻ്റെ നല്ലൊരു സപ്പോർട്ട് ഇവർക്ക് കിട്ടുന്നുണ്ട്. അത് നല്ല അത്യാവശ്യം ക്രെഡിബിളായിട്ടുള്ള ഇൻഫ്ലുവൻസസ് ഫോളോ ചെയ്യുന്നുണ്ട്. പല പ്രൊജക്റ്റുകളും ഫോളോ ചെയ്യുന്നുണ്ട്. ഞാൻ പേഴ്സണലി ഹോൾഡ് ചെയ്യുന്ന ടോക്കണാണ്. പിന്നെ ഈ പറഞ്ഞേക്കുന്ന ടോക്കൺസൊക്കെ നിങ്ങളുടേതായ റിസർച്ച് നടത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ എൻട്രി എടുക്കാൻ പാടുള്ളൂ. ഞാൻ എൻ്റെ എൻ്റെ ഞാൻ കൺവിൻസ്ഡ് ആയതുകൊണ്ടാണ് ഞാനിത് എൻട്രി എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ റിസർച്ച് നടത്തുക. പിന്നെ ക്രിപ്റ്റോ കറൻസിയാണ്, മാർക്കറ്റാണ്, ഒന്നും പറയാൻ പറ്റില്ല, പ്രഡിക്റ്റബിൾ അല്ല. എന്നാലും ഞാൻ സെലക്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കുറച്ച് ടോക്കൺസാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തേക്കുന്നത്. ഇനിയുമല്ല, ഇതിൽ കൂടുതൽ ടോക്കൺസ് ഇനിയും ഉണ്ട്. ഒറ്റ വീഡിയോയിൽ പറഞ്ഞാൽ തീരില്ല. അപ്പോൾ എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഓരോരുത്തരുടെയും ട്വിറ്റർ പേജ് നോക്കി കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കൂടുതൽ കിട്ടുന്നതാണ്. ഇതിലെ പല പ്രൊജക്റ്റുകളും നല്ല രീതിയിൽ at least five to ten X easy ആയിട്ട് തരാൻ ചാൻസുള്ള പ്രൊജക്റ്റുകളാണ്. അതിലെ മിക്കതും ഞാൻ ഓൾറെഡി പറഞ്ഞു എൻ്റെ കൺവിക്ഷൻ എത്രത്തോളം ഉണ്ടെന്ന്. അതിൽ മെയിൻ പ്രൊജക്റ്റുകളിലൊന്നാണ് ഞാൻ ഈ പറയുന്ന ആർട്ടിഫാക്റ്റ്. കാരണം അതിലത്തെ ന്യൂസ് അവർ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. മില്യൺ കണക്കിന് ആൾക്കാരാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നോക്കി വയ്ക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൺ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.